അമേരിക്കൻ രാഷ്ട്രീയത്തിൽ പുതിയൊരു കോളിളക്കം സൃഷ്ടിച്ച് ഒരു കാലത്ത് ഡൊണാൾഡ് ട്രംപിന്റെ അടുത്ത സുഹൃത്തും ഉപദേഷ്ടാവുമായിരുന്ന ശതകോടീശ്വരൻ ഇലോൺ മസ്ക് ഇപ്പോൾ അദ്ദേഹത്തിന്റെ വമ്പൻ നികുതി ബില്ലിനെ രൂക്ഷമായി വിമർശിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ്. ട്രംപിന്റെ രണ്ടാം ടേമിന്റെ പ്രധാന നിയമനിർമ്മാണമായി കണക്കാക്കുന്ന ഈ നികുതി ബില്ലിനെ ഭ്രാന്തം എന്നും നികുതിദായകർക്ക് വലിയ ഭാരമെന്നും മസ്ക് ആവർത്തിച്ച് വിശേഷിപ്പിക്കുന്നു. റിപ്പബ്ലിക്കന്മാർ സാമ്പത്തിക യാഥാസ്ഥിതികരെ ഉപേക്ഷിച്ചിരിക്കുകയാണെന്ന് ആരോപിച്ച് മസ്ക് യഥാർത്ഥത്തിൽ ജനങ്ങളെ പരിപാലിക്കുന്ന ഒരു പുതിയ പാർട്ടി ഉണ്ടാക്കേണ്ട ആവശ്യകതയും എടുത്തു പറഞ്ഞു. ഈ ബിൽ നിയമമായാൽ ഒരു പുതിയ അമേരിക്ക പാർട്ടി ആരംഭിക്കുമെന്നും അദ്ദേഹം പ്രതിജ്ഞയെടുത്തു. ഡൊണാൾഡ് ട്രംപ് തന്റെ രണ്ടാം ടേം അധികാരത്തിൽ വന്നാൽ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന പ്രധാന സാമ്പത്തിക നയങ്ങളിൽ ഒന്നാണ് ഈ നികുതി ബിൽ. ഇതിനെ ട്രംപ് ഒരു വലിയ മനോഹരമായ ബില്ലെന്നാണ് വിശേഷിപ്പിക്കുന്നത്. പ്രതിരോധം, ഊർജ ഉൽപാദനം, അതിർത്തി സുരക്ഷ എന്നിവയ്ക്കുള്ള ചിലവ് ഗണ്യമായി വർദ്ധിപ്പിക്കാൻ ഈ ബിൽ നിർദ്ദേശിക്കുന്നുണ്ട്. അതേസമയം പോഷകാഹാര ആരോഗ്യ സംരക്ഷണ പരിപാടികൾക്കുള്ള ബജറ്റ് കുറയ്ക്കാനും ഇത് വ്യവസ്ഥ ചെയ്യുന്നു. ഇത് ട്രംപിന്റെ അമേരിക്ക ഫസ്റ്റ് നയത്തിന്റെ പ്രതിഫലനമായിട്ടാണ് പലരും കാണുന്നതും. രാജ്യത്തിന്റെ ആഭ്യന്തര സുരക്ഷയ്ക്കും സാമ്പത്തിക സ്വാശ്രയത്വത്തിനും ഊന്നൽ നൽകുമ്പോൾ സാമൂഹിക ക്ഷേമ പദ്ധതികൾക്ക് കുറഞ്ഞ പരിഗണന നൽകുന്ന സമീപനമാണിത്. പ്രതിരോധ മേഖലയിൽ കൂടുതൽ നിക്ഷേപം നടത്തുന്നത് അമേരിക്കയുടെ സൈനിക ശക്തി വർദ്ധിപ്പിക്കാനും ആഗോളതലത്തിൽ തങ്ങളുടെ മേധാവിത്വം നിലനിർത്താനുമുള്ള ട്രംപിന്റെ താൽപര്യം വ്യക്തമാക്കുന്നുണ്ട്. ഊർജ ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിന് രാജ്യത്തിന്റെ ഊർജ സുരക്ഷ ഉറപ്പാക്കാനും ഇറക്കുമതിയെ ആശ്രയിക്കുന്നത് കുറയ്ക്കാനും ലക്ഷ്യമിടുന്നു. ഇതിൽ ഫോസിൽ ഇന്ധനങ്ങളുടെ ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതും ഉൾപ്പെടാൻ സാധ്യതയുണ്ട്. ഇത് പാരിസ്ഥിതിക പ്രവർത്തനങ്ങളുടെ എതിർപ്പിന് കാരണമാകും. അതിർത്തി സുരക്ഷയ്ക്ക് ഊന്നൽ നൽകുന്നത് ട്രംപിന്റെ കുടിയേറ്റ വിരുദ്ധ നയങ്ങളുടെ തുടർച്ചയാണ്. മെക്സിക്കോ അതിർത്തിയിൽ മതിൽ നിർമ്മിക്കാനുള്ള അദ്ദേഹത്തിന്റെ മുൻ വാഗ്ദാനങ്ങളുടെ ഭാഗമായി ഇതിനെ കാണാം. എന്നാൽ പോഷകാഹാര ആരോഗ്യ സംരക്ഷണ പരിപാടികൾക്കുള്ള ബജറ്റ് വെട്ടിക്കുറയ്ക്കുന്നത് സാധാരണക്കാരെയും താഴ്ന്ന വരുമാനക്കാരെയും പ്രതികൂലമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. നിലവിലുള്ള ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതികളിലും സാമൂഹിക സുരക്ഷാ വലയങ്ങളിലും ഇത് വലിയ മാറ്റങ്ങൾ വരുത്തും. ഇത് പൊതുജനാരോഗ്യ മേഖലയിൽ വലിയ പ്രതിസന്ധികൾ സൃഷ്ടിക്കുമെന്നും സാമൂഹിക അസമത്വങ്ങൾ വർദ്ധിപ്പിക്കുമെന്നും വിമർശകർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ട്രംപിന്റെ ഈ നികുതി ബിൽ അമേരിക്കയുടെ ദേശീയ കമ്മിയിൽ വലിയ വർധനവുണ്ടാക്കുമെന്നാണ് കോൺഗ്രസ് ബജറ്റ് ഓഫീസ് കണക്കാക്കുന്നത്. അടുത്ത 10 വർഷത്തിനുള്ളിൽ ഏകദേശം $3.3 ട്രില്യൺ ദേശീയ കമ്മിയിലേക്ക് ഈ ബിൽ ചേർക്കുമെന്നാണ് CBOയുടെ വിലയിരുത്തൽ. ഇത് അമേരിക്കയുടെ സാമ്പത്തിക ഭാവിയെക്കുറിച്ച് വലിയ ആശങ്കകൾ ഉയർത്തുന്നുണ്ട്. ദേശീയ കമ്മി വർദ്ധിക്കുന്നത് രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിരതയെ സാരമായി ബാധിക്കും. ഇത് പലിശ നിരക്കുകൾ വർദ്ധിക്കുന്നതിനും പണപ്പെരുപ്പത്തിനും ദീർഘകാലാടിസ്ഥാനത്തിൽ സാമ്പത്തിക വളർച്ചയെ മന്ദഗതിയിലാക്കുന്നതിനും കാരണമാകും. പുതിയ കടം എടുക്കേണ്ടി വരുന്നത് ഭാവി തലമുറകൾക്ക് വലിയ സാമ്പത്തിക ഭാരം അടിച്ചേൽപ്പിച്ചേക്കും. Republican Party പരമ്പരാഗതമായി സാമ്പത്തിക യാഥാസ്ഥിതികൾക്ക് ഊന്നൽ നൽകിയിരുന്ന പാർട്ടിയാണ്. എന്നാൽ ഈ നികുതി ബിൽ ദേശീയ കമ്മിയിൽ വലിയ വർധനവുണ്ടാക്കുമെന്ന കണ്ടെത്തൽ പാർട്ടി തങ്ങളുടെ അടിസ്ഥാന സാമ്പത്തിക തത്വങ്ങളിൽ നിന്ന് വ്യതിചലിക്കുകയാണെന്ന മസ്കിന്റെ ആരോപണത്തിന് ആക്കം കൂട്ടുന്നുണ്ട്. ട്രംപിന്റെ നികുതി ബില്ലിനെതിരെ ശക്തമായ വിമർശനവുമായി രംഗത്തെത്തിയ Elon Musk House Freedom Caucus chairman പ്രതിനിധി Andy Harris ഉൾപ്പെടെയുള്ള പ്രമുഖ റിപ്പബ്ലിക്കൻ നിയമനിർമ്മാതാക്കളെയും വിമർശിച്ചു. മുൻപ് ട്രംപിന്റെ അടുത്തയാളായി അറിയപ്പെട്ടിരുന്ന മസ്കിന്റെ ഈ നിലപാട് രാഷ്ട്രീയ വൃത്തങ്ങളിൽ വലിയ ചർച്ചയായിട്ടുണ്ട്.
മസ്കിന്റെ വിമർശനങ്ങൾക്ക് പിന്നിൽ ഒരുപാട് കാരണങ്ങളും ഉണ്ടാവാം. ഒരു വ്യവസായി എന്ന നിലയിൽ സാമ്പത്തിക അച്ചടക്കത്തിലും കാര്യക്ഷമതയിലും മസ്ക് വിശ്വസിക്കുന്നുണ്ടാവാം. ദേശീയ കമ്മിയിൽ ഉണ്ടാകുന്ന ഭീമമായ വർധനവ് അദ്ദേഹത്തെ അസ്വസ്ഥനാക്കിയിരിക്കാം. ആരോഗ്യ സംരക്ഷണം, പോഷകാഹാരം തുടങ്ങിയ സാമൂഹിക ക്ഷേമ പദ്ധതികൾക്കുള്ള ബജറ്റ് വെട്ടിക്കുറയ്ക്കുന്നത് സാധാരണക്കാരെ ദോഷകരമായി ബാധിക്കുന്ന ആശങ്ക മസ്കിന് ഉണ്ടായിരിക്കാം. മസ്ക് ഒരു രാഷ്ട്രീയ കക്ഷിയിലും ഔദ്യോഗികമായി അംഗമല്ലാത്ത വ്യക്തിയാണ്. എന്നാൽ അദ്ദേഹത്തിന് സ്വന്തമായി ഒരു രാഷ്ട്രീയ താല്പര്യങ്ങൾ ഉണ്ടാകാം. റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ നിലവിലെ നയങ്ങളിലുള്ള അദ്ദേഹത്തിന്റെ അതൃപ്തിയാണ് ഈ വിമർശനത്തിന് പിന്നിൽ. യഥാർത്ഥത്തിൽ ജനങ്ങളെ പരിപാലിക്കുന്ന ഒരു പുതിയ പാർട്ടി ഉണ്ടാക്കേണ്ട ആവശ്യകതയെക്കുറിച്ച് മസ്ക് പറഞ്ഞത് ശ്രദ്ധേയമാണ്. ഈ ബിൽ നിയമമായാൽ America Party എന്ന ഒരു പുതിയ രാഷ്ട്രീയ പാർട്ടി ആരംഭിക്കുമെന്നും അദ്ദേഹം പ്രതിജ്ഞയെടുത്തു. അത് അമേരിക്കൻ രാഷ്ട്രീയത്തിൽ ഒരു പുതിയ ശക്തിയെ കൊണ്ടുവരാനുള്ള അദ്ദേഹത്തിന്റെ ശ്രമമായാണ് വിലയിരുത്തപ്പെടുന്നത്. ഒരു ശതകോടീശ്വരനായ ഇലോൺ മസ്ക് ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുന്നത് അമേരിക്കൻ രാഷ്ട്രീയത്തിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. ധനസമാഹരണം, ജനപിന്തുണ, മാധ്യമ ശ്രദ്ധ എന്നിവയെല്ലാം അദ്ദേഹത്തിന് എളുപ്പത്തിൽ ലഭിക്കാൻ സാധ്യതയുണ്ട്. മസ്കിന്റെ ഈ നീക്കം റിപ്പബ്ലിക്കൻ പാർട്ടിക്കുള്ളിൽ തന്നെ ഭിന്നതകൾ സൃഷ്ടിച്ചേക്കാം. സാമ്പത്തിക യാഥാസ്ഥിതികരായ റിപ്പബ്ലിക്കന്മാർക്ക് മസ്കിന്റെ വിമർശനങ്ങൾ സ്വാധീനം ചെലുത്താനും ഈ ബില്ലിനെതിരെ ശബ്ദമുയർത്താനും സാധ്യതയുണ്ട്. ട്രംപിന്റെ ഈ നികുതി ബിൽ പാസാക്കാൻ Republican Party അംഗങ്ങൾക്കിടയിൽ ഒരു വലിയ വോട്ടെടുപ്പ് തന്നെയാണ് നടക്കുന്നത്. ട്രംപിന്റെ സ്വാധീനം ഇപ്പോഴും പാർട്ടിയിൽ ശക്തമാണ്. അതിനാൽ അദ്ദേഹത്തിന്റെ നയങ്ങളെ പിന്തുണയ്ക്കാൻ പല അംഗങ്ങളും നിർബന്ധിതരാകാം. എന്നിരുന്നാലും മസ്കിനെ പോലുള്ള പ്രമുഖ വ്യക്തികളുടെ വിമർശനങ്ങൾ പാർട്ടിക്കുള്ളിൽ ആശങ്കകൾ സൃഷ്ടിക്കും. Republican Party തങ്ങളുടെ സാമ്പത്തിക യാഥാസ്ഥിതിക നിലപാടുകൾ ഉപേക്ഷിക്കുകയാണെന്ന മസ്കിന്റെ ആരോപണം ഗൗരവകരമാണ്. ഇത് പാർട്ടിയുടെ ദീർഘകാല നയങ്ങളെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. ജനങ്ങളുടെ താല്പര്യങ്ങളെക്കാൾ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്ക് പാർട്ടി മുൻഗണന നൽകുന്നുണ്ടോ എന്ന സംശയവും ഇത് ഉയർത്തുന്നുണ്ട്. ട്രംപിന്റെ നികുതി ബിൽ അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയിലും സാമൂഹിക ഘടനയിലും ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. മസ്കിനെ പോലുള്ളവരുടെ ഇടപെടൽ അമേരിക്കൻ രാഷ്ട്രീയത്തിലെ ധ്രുവീകരണം വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ട്. നിലവിലുള്ള രണ്ട് പ്രധാന പാർട്ടികൾക്ക് പുറമെ പുതിയൊരു രാഷ്ട്രീയ ശക്തിയുടെ കടന്നുവരവ് കൂടുതൽ സങ്കീർണമായ രാഷ്ട്രീയ സാഹചര്യങ്ങളായിരിക്കും സൃഷ്ടിക്കുക.